അഭിഷേക്, മൈസൂരിലെ ഷാബാസ് ഷെരീഫ് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പോൾ ഷാബാസ് ഷെരീഫിനെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഓഗസ്റ്റ് മാസത്തിലാണ് തട്ടിക്കൊണ്ടുവരുന്നത്. ഷൈ ഷൈബിൻ അഷ്റഫ്.
അഷ്റഫ്
അയാൾ ഈ ഒറ്റമൂലി, ഇങ്ങനെ പാരമ്പര്യ വൈദ്യനായിരുന്നു. അപ്പം ഇവർക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാമല്ലോ, മരുന്നുകളെക്കുറിച്ചൊക്കെ, അതിൻ്റെ ഒറ്റമൂലിയൊക്കെ അറിയാം. അപ്പോൾ ഈ ഒരു ഒറ്റമൂലി കിട്ടണം, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ രഹസ്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഇയാളെ മൈസൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് തട്ടിക്കൊണ്ടുവരുന്നത്. തട്ടിക്കൊണ്ടുവന്ന് ഒരു വർഷത്തോളം ഇയാളെ തടവിൽ പാർപ്പിച്ചു. ക്രൂരമർദ്ദനം ഒക്കെ ഉണ്ടായി. പക്ഷേ എന്നിട്ടും അയാൾക്കത് അയാൾ ആ ഒറ്റമൂലി പറഞ്ഞു കൊടുത്തില്ല. അങ്ങനെ അയാളെ തടവ് തടവിൽ പാർപ്പിച്ചു, അയാളെ ക്രൂരമായി കൊലപ്പെടുത്തി.
ഒന്നര വർഷത്തോളം തടവിൽ പാർപ്പിച്ചു.
അതിന് ശേഷമാണ് ഈ സാധാരണ നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലൊക്കെ പല പല ആവശ്യം, ഇപ്പോൾ ആശമാർ ആശാ വർക്കർമാരെ സമരം നടക്കുന്നുണ്ട്.
സമരം നടക്കാറുണ്ട്.
പക്ഷേ ഇയാളുടെ ഈ ഷൈബിൻ അഷ്റഫിൻ്റെ സുഹൃത്തുക്കൾ, കൂട്ട് പ്രതികളായിട്ടുള്ള ആ ഷൈബിൻ അഷ്റഫ്, അപ്പോൾ അത് അഭിഷേക് പറയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാത്തത്.
ഇതിലെ പ്രതിയായ വഴിയവർ
ഇവർ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം നടത്തുന്നു. ഇയാളിൽ നിന്ന് വധഭീഷണിയുണ്ട്. ഈ ഷൈബിൻ അഷ്റഫിൽ നിന്ന് വധഭീഷണിയുണ്ട്. ഈ വധഭീഷണി എന്ന് പറയുന്നത് ഷൈബിൻ അഷ്റഫ് കൊട്ടേഷൻ കൊടുത്തിട്ട് തുക കൊടുത്തില്ല, കൃത്യമായിട്ട് കൊടുക്കേണ്ട കാശ് കൊടുത്തില്ല. അപ്പോൾ ഇവന്മാർ കയറിയിട്ട് ഇയാളെ ബന്ദിയാക്കി, ഷൈബിൻ അഷ്റഫിനെ ബന്ദിയാക്കിയിട്ട് കാശെല്ലാം എടുത്തുകൊണ്ട് പോയി. ഷൈബിൻ അഷ്റഫ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അപ്പോൾ ഇയാളിൽ നിന്ന് വധഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ വന്നിട്ട് ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു.
ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു.
കൊട്ടേഷൻ ടീമാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു. അങ്ങനെ പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അങ്ങനെയാണ് ഈ കേസിൻ്റെ ചുരുൾ അഴിയുന്നത്. ഇങ്ങനെ കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ളത് അപ്പോഴാണ് അറിയുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ ഈ മണ്ടന്മാരെടുത്ത് കാണിച്ചു കൊടുത്തു.
ഒന്നല്ല, പല കൊലപാതകങ്ങളിലേക്കുള്ളൊരു വഴി കൂടിയായിരുന്നു ഇത്.
വഴി വഴി കൂടിയാണ്. അപ്പം അതൊരു നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു എവിടെയായാലും ഒരു ഒരു ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് ഇത്തരം കൊലപാതകങ്ങൾ ചെയ്യുന്ന ആളുകൾ പിടിക്കപ്പെടാൻ വേണ്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ഇവരിങ്ങനെ വന്ന് സമരം നടത്തേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വിധി നാളെ വരികയാണ്. എന്താണ് ആ കേസിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
കേരളത്തിൽ നടക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായി കുറ്റകൃത്യങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു കേസാണ് ഈ മൈസൂരു സ്വദേശിയായ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ നിലമ്പൂർ മുക്കട്ടയിലെ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്നര വർഷത്തോളം തടവിൽ പ്രാ പാർപ്പിച്ച് ക്രൂരമായി കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിലെറിഞ്ഞു എന്നുള്ള കേസ്.
ചാലിയാർ പുഴയിൽ എറിഞ്ഞു.
അതിനു മുൻപ് മറ്റൊരു കേസ്, ഇപ്പോൾ നമ്മൾ പറയുന്നു സെക്രട്ടേറിയറ്റിൽ നടന്നൊരു ആത്മഹത്യാ നാടകം, ഭീഷണി എന്നൊക്കെ പറയാൻ പറ്റുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് അന്നൊരു പ്രക്ഷുബ്ധമായ സമരങ്ങൾ കൊണ്ട് കോലാഹലമുഖരിതമായ നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ മലപ്പുറം നിലമ്പൂർ വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശികളായ മൂന്ന് യുവാക്കൾ, നൌഷാദ്, ഷിഹാബുദ്ദീൻ, നിഷാദ് എന്ന മൂന്ന് യുവാക്കൾ തലകിഴികെ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു.
അതെ അതെ, ആത്മഹത്യാ ഭീഷണി ഭീഷണി പെട്രോൾ ഒഴിച്ചിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
ആ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന പൊതുവെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലൊക്കെ പോലീസുകാരുണ്ടാവാറുണ്ട് ഏത് സമയത്തും. കാരണം അത്രയ്ക്ക് പ്രക്ഷുബ്ധമാണ് അവിടെ.
അതെ.
അവിടെ ഇവർ ഒരു സമരത്തിന് വന്നതല്ല, ഇവരെ അപായപ്പെടുത്താൻ ശ്രമം നടത്തുന്നു. അപായപ്പെടുത്താൻ ശ്രമം നടത്തുന്നത് മറ്റാരുമല്ല, ഇവരുടെ മുൻപത്തെ ബോസാണ്.
ഷൈബിൻ ഷൈബിൻ അഷ്റഫ്.
ഷൈബിൻ ഷൈബിൻ അഷ്റഫ് എന്ന വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായ ആൾ.
ഉം.
ഇയാളുടെ വീട്ടിൽ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഒരു കവർച്ചാശ്രമം ഉണ്ടായി. ഷൈബിൻ അഷ്റഫിനെ കെട്ടിയിട്ട് ഇയാളുടെ വീട്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയും ലാപ്ടോപ്പും അടക്കം കവർന്നു എന്ന് ഷൈബിൻ അഷ്റഫ് നിലമ്പൂർ പോലീസിൽ ഒരു പരാതി കൊടുത്തു. അതിലെ പ്രതികളാണ് ഈ നൌഷാദ്, ഷിഹാബുദ്ദീൻ, നിഷാദ് എന്ന് പറയുന്ന ഈ മൂന്ന് യുവാക്കൾ.
ഉം.
ഇവർ പറയുന്നത് ഷൈബിൻ ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച ക്രൂരതകളുടെയൊക്കെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഉം.
ദുബായിൽ ഒരാളെ കൊന്നു, ദുബായിൽ അബുദാബിയിൽ തന്നെ ഒരു യുവതിയെ കൊന്നു.
ഉം.
കൂടാതെ മലപ്പുറത്ത് ഇയാളുടെ വീട്ടിൽ ഒരു നാട്ടുവൈദ്യനെ ഒന്നര വർഷത്തോളം തടവിൽ പാർപ്പിച്ച് കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി പുഴയിൽ തള്ളി.
ഉം.
അങ്ങനെ ആദ്യം പോലീസ് ഇത് കണക്കിലെടുത്തത് ഈ ഈ അഷ്റഫ്, ഷൈബിൻ അഷ്റഫ് ഇവരെ കേസിൽ കുടുക്കിയതിനുള്ള പ്രതികാരം എന്നോണം ഇവർ നടത്തുന്ന ഒരു നാടകമാണെന്നാണ് പോലീസ് കരുതിയത്. എന്നാൽ ഇത് അന്വേഷിക്കാനായി നിലമ്പൂരിലേക്ക് പോയ പോലീസ് സംഘം പിന്നീട് ഈ കുറ്റകൃത്യത്തിൻ്റെ ചുരുളഴിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് മൈസൂരുവിൽ നിന്ന് ഷാബാസ് ഷെരീഫ് എന്ന ഒരു നാട്ടുവൈദ്യനെ കാണാതാകുന്നത്.
ഉം.
ഇത് പ്രകാരം സരസ്വതിപുരം പോലീസ് സ്റ്റേഷനിൽ ഈ ഷാബാസ് ഷെരീഫിൻ്റെ കുടുംബം ഒരു പരാതി നൽകിയിട്ടുണ്ട്. എട്ട് മക്കളോളമുള്ള ഒരു സാധാരണ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബം, എട്ട് മക്കളും ഭാര്യയും ഷാബാസ് ഷെരീഫും അടങ്ങുന്ന ഒരു കുടുംബം മൈസൂരുവിലെ ഒരു ചേരിയിലെ ഒറ്റമുറി വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഇയാൾ ഇയാളുടെ പക്കൽ നിന്ന് ഈ പൈൽസിനുള്ള ഒറ്റമൂലിയുടെ ഒറ്റമൂലി എന്തെന്ന് മനസ്സിലാക്കി അത് ബിസിനസ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് ഈ ഷൈബിൻ അഷ്റഫിനുണ്ടായിരുന്നത്.
മനസ്സിലാക്കണം. ഉം. അതിൻ്റെ രഹസ്യം മനസ്സിലാക്കണം. ഉം.
അങ്ങനെയാണ് ഇയാളെ ഇയാളുടെ വീട്ടിലെത്തി പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘം വിളിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത്. ആദ്യം പോകാൻ വിസമ്മതിച്ച ഇയാളെ ഈ രോഗി മൈസൂരുവിലുണ്ട്, ഞങ്ങൾ അഞ്ച് മിനിറ്റിന് ശേഷം തിരികെ കൊണ്ട് ഇവിടെ തന്നെ ആക്കാമെന്ന ഉറപ്പിലാണ് ഇയാളെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന ഇവർ മൈസൂരിലേക്കല്ല പോകുന്നത്, മൈസൂരും കടന്ന് നിലമ്പൂരിൽ മുക്കട്ടയിലെ ഷൈബിൻ അഷ്റഫിൻ്റെ കൊട്ടാര സദൃശമായ ഒരു വീടുണ്ട്.
ഉം.
ഈ വീട് ഇയാൾ അടുത്തിടെ വാങ്ങിയതാണ്, ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇയാൾ സുൽത്താൻ ബത്തേരിയിലാണ് ഇയാളുടെ നാട്. ഇയാൾ എന്ന് പറയുന്നത് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു ഷൈബിൻ അഷ്റഫ്.
ഉം.
പിന്നീട് ലോറി ക്ലീനറായി ജോലി ചെയ്തിരുന്നു. അപ്പോൾ ആ ഇടയ്ക്ക് സുൽത്താൻ ബത്തേരിയിൽ ഒരു ചെറിയ വീട് കെട്ടി അതിൻ്റെ ഒരു അടിത്തറ പണി അത്രയും ആയി നിൽക്കുന്ന സമയത്താണ് വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഉം.
അങ്ങനെ കുറച്ച് പണം തരപ്പെടുത്തി ദുബായിലേക്ക് പോയി തിരിച്ചു വരുന്ന ഒരു വർഷത്തിന് ശേഷം തിരിച്ചു വരുന്ന ഇയാൾ ആളാകെ മാറിയിട്ടാണ് വരുന്നത്.
അതിസമ്പന്നനായിട്ടാണ് വരുന്നത്.
ഓട്ടോ തൊഴിലാളിയായി നാട്ടിൽ ജീവിച്ച ഷൈബിൻ അഷ്റഫ് പിന്നീട് വരുന്നത് കോടീശ്വരനായാണ്.
ഉം. ഒരു വർഷം കൊണ്ട്.
സുൽത്താൻ ബത്തേരിയിൽ ഇപ്പോഴും പണി പൂർത്തിയാകാതെ കിടക്കുന്ന ഒരു കൊട്ടാരമുണ്ട്. ഏകദേശം മുപ്പത് കോടി ചിലവിൽ പണി പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു വലിയ കൊട്ടാരം, അറേബ്യൻ കൊട്ടാരങ്ങളുടെ മാതൃകയിൽ പണിതുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വീട് ഇപ്പോഴും പണി പൂർത്തിയായിട്ടില്ല.
ഉം.
ആ ഇടയ്ക്കാണ് ഇയാൾക്ക് വൃക്കരോഗമുണ്ടാകുന്നത്.
ഉം.
തിരിച്ച് നാട്ടിലെത്തുന്ന ഇയാൾക്ക് ഏകദേശം മുന്നൂറ്റി എൺപത് കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
ഓ.
കാരണം ദുബായിൽ പോയിട്ട് അനധികൃത പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാരമടക്കം നിയമവിരുദ്ധമായ പല പ്രവർത്തനങ്ങളിലും ഇയാൾ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസിൻ്റെ നിഗമനം.
ഉം.
അത് പ്രകാരം ആ ദുബായിൽ നിന്നും തിരിച്ചെത്തുന്ന ഇയാൾ സുൽത്താൻ ബത്തേരിയിൽ വീട് വെക്കുന്നു. അതിനുശേഷം വൃക്കരോഗം പിടിപെടുന്ന ഇയാൾ പിന്നീട് നിലമ്പൂർ മുക്കട്ടയിലെ വീട്ടിലേക്ക് താമസം മാറുന്നു. ഈ വീടെന്ന് പറയുന്നത് ഒരു രണ്ട് നില വീടാണ്.
ഉം.
ഒരു കൊട്ടാരം പോലെ തന്നെയുള്ള ഒരു വലിയ ഭവനം. അതിന് വാതിക്കൽ ഒരു ഫെൻസിങ് ആണ്, മതിലല്ല, വലിയ ഉയരത്തിൽ പച്ച നെറ്റ് കൊണ്ട് തീർത്ത ഒരു ഫെൻസിങ് ആണ്.
ഉം. വേലി ഉള്ള വേലി. ഉം. ഉം.
ഈ ഫെൻസിങ്ങിനകത്ത് ഇയാൾ എന്താണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർക്ക് പോലും അറിയില്ല. പൊതുവെ സുൽത്താൻ ബത്തേരിയിൽ അവിടെയുള്ള ആളുകളെ കയ്യയച്ച് സഹായിച്ചിരുന്ന ഷൈബിൻ അഷ്റഫ് ഈ നിലമ്പൂരിലെത്തിയപ്പോൾ നാട്ടുകാർക്ക് ആർക്കും അപരിചിതനായിരുന്നു.
ഉം.
ഇയാൾ പുറത്തേക്ക് ഇറങ്ങാറില്ല, ആരുമായിട്ടും സമ്പർക്കമില്ല, ഇയാളുടെ കൂട്ടാളികൾ വല്ലപ്പോഴും വന്നു പോകുന്നു എന്നാണ് ഈ ഈ കേസ് വന്ന പാടെ ആളുകളൊക്കെ പറയുന്നത്. അങ്ങനെ ഈ ഇയാൾ ഈ ഷാബ ഷെരീഫിനെ മുക്കട്ടയിലെ വീട്ടിൽ കൊണ്ടുവന്ന് ഇയാളുടെ വീടിൻ്റെ മുകൾ നിലയിലായി പ്രത്യേകം തയ്യാറാക്കിയൊരു മുറിയുണ്ട്.
ഉം.
ആ മുറിയിൽ തടവിലിട്ടു. ആവശ്യം ഈ ഒറ്റമൂലിയുടെ രഹസ്യം പറഞ്ഞു കൊടുക്കുക എന്നതായിരുന്നു. എന്നാൽ അതീവ പ്രാരാബ്ദത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനായിരുന്നിട്ട് പോലും അയാൾ ഒന്നര വർഷം നീണ്ട ക്രൂര പീഡനങ്ങൾക്കിടെ ഒരിക്കൽ പോലും ഈ ഒറ്റമൂലിയുടെ രഹസ്യം ഇയാൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ തയ്യാറായില്ല.
പറഞ്ഞു കൊടുത്തില്ല. ഉം.
ഒരുപക്ഷെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ അയാൾക്ക് ജീവനോടെ മൈസൂരുവിലേക്ക് തിരികെ പോകാമായിരുന്നു. എന്നാൽ അയാൾ ആ രഹസ്യം വെളിപ്പെടുത്തിയില്ല. ഒന്നര വർഷത്തോളം തുടർച്ചയായി ചങ്ങലക്കിട്ടു. ആ ഒറ്റമുറി വീടിനപ്പുറമുള്ള വെളിച്ചം അയാൾ കണ്ടിട്ടില്ല.
ഉം.
അങ്ങനെ ഒന്നര വർഷം കഴിഞ്ഞും പീഡനം തുടർന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ പെട്ടെന്ന് മുഖത്ത് സാനിറ്റൈസർ ഉപയോഗിച്ചുള്ള ആക്രമണം, അതിനോടൊപ്പം തന്നെ ശരീരഭാഗങ്ങളിൽ ഇരുമ്പ് തണ്ട് കൊണ്ട് ഉരുട്ടിയുള്ള ആക്രമണം, ഇത് രണ്ടും കൂടിയായ ക്രൂരപീഡനങ്ങളായപ്പോൾ ഇയാൾ കൊല്ലപ്പെട്ടു.
ഉം.
കൊല്ലപ്പെട്ട അന്ന് രാത്രി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലെ ആ രാത്രി പത്ത് മണിക്ക് ശേഷം ഷൈബിൻ അഷ്റഫിൻ്റെ വീട്ടിലെ ശുചിമുറിയിൽ വെച്ച് ഇയാളുടെ ശരീരം മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇവർ, ഈ ഷൈബിൻ അഷ്റഫ് ആഡംബര കാറുകളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്.
ഉം.
ഇയാൾക്ക് നിരവധി കാറുകളുണ്ട്.
ഉം.
ഈ കാറിൽ മൂന്ന് അകമ്പടി വാഹനങ്ങളുടെ അകമ്പടിയോടെ ഈ ഷാബാ ഷെരീഫിൻ്റെ മുറിച്ച കഷ്ണങ്ങളാക്കി മുറിച്ച ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച മൃതദേഹങ്ങളുമായി ചാലിയാർ പുഴ, അത് എടവണ്ണ സീതിഹാജി പാലമാണ്.
ഉം.
സീതിഹാജി പാലം എന്ന് പറയുന്നത് ചാലിയാറാണ്. ചാലിയാറിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. ഇന്നും ഈ നാളെ വിധി വരാനിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും ബോഡി കിട്ടിയിട്ടില്ല.
ബോഡി കിട്ടിയിട്ട് ശരീരഭാഗങ്ങൾ കിട്ടി ശരീരം.
ബോഡി കിട്ടിയിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്.
ഉം.
പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ശാസ്ത്രീയ തെളിവുകൾ നിരവധിയായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഈ ഷൈബിൻ്റെ കാറിൽ നിന്ന് ഷാബാ ഷെരീഫിൻ്റെ തലമുടി കണ്ടെത്തി, അത് മൈക്രോകോണ്ടൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി. തൃശ്ശൂർ ഫോറൻസിക് ലാബുകളിൽ നിന്ന് ശാസ്ത്രീയമായ ഒരുപാട് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ലഭിച്ച തെളിവുകൾ അടക്കം മുന്നൂറ്റി ആയിരത്തി മൂവായിരത്തി എണ്ണൂറിൽ പരം പേജുകളുള്ള കുറ്റപത്രമാണ് എൺപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ കോടതിയിൽ സമർപ്പിച്ചത്.
ഉം.
എനിക്ക് തോന്നുന്നു Manjeri additional judicial first class magistrate കോടതിയാണ് വിധി പറയുന്നത്. അങ്ങനെ ഏകദേശം എൺപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ച കേസുകളിൽ റിമാൻഡ് പിന്നീട് ജാമ്യം കിട്ടില്ല. എൺപത്തിയെട്ട് ദിവസം, തൊണ്ണൂറ് ദിവസം വരെ കുറ്റപത്രം കൊടുത്തില്ല എങ്കിലാണ് ജയിലിലേക്ക് പോകേണ്ടി വരിക.
ഉം. അതെ അതെ. ഉം.
ഇവിടെ എൺപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചു എന്നത് കേരള പോലീസിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതിനുശേഷം നടന്നത് പിന്നീട് ഈ ഷാബാസ് ഷെരീഫിൻ്റെ കൊലപാതകം മാത്രമല്ല ഷൈബിൻ നടത്തി വെച്ചിട്ടുള്ളത്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ യുവാക്കൾ മറ്റ് പല കേസുകളിലേക്കുള്ള വഴി തുറന്നിട്ടു എന്ന് പറഞ്ഞു.
ഉം.
അതിലൊന്നാണ് ഈ വയനാട് സുൽത്താൻ ബത്തേരി മൈസൂരു സ്വദേശിയായ ഒരു യുവാവ് ദീപേഷ്. ദീപേഷ് എന്ന യുവാവിനെ ഏഴ് വർഷങ്ങൾക്ക് മുൻപ്, ആ കേസ് നടക്കുന്ന ഇപ്പോൾ ഒരു ഒമ്പത് വർഷമായിട്ടുണ്ട്, ഒമ്പത് വർഷങ്ങൾക്ക് മുൻപ് ദീപേഷിനെ മൈസൂരുവിലെ വീട്ടിലെത്തി തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. ഇതിന് കാരണമായി പറയുന്നത് വടംവലി മത്സരം നടന്നപ്പോൾ ഷൈബിൻ്റെ ഉടമസ്ഥതയിലുള്ള ടീമിനെ പരാജയപ്പെടുത്തി. അത് പ്രകാരം ഈ മൈസൂരുവിലെ ദീപേഷിൻ്റെ വീട്ടിലെത്തി അമ്മയുടെ മുന്നിൽ നിന്നാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോകുന്നത്.
ഓ. ഉം.
അതിനുശേഷം രണ്ട് മാസം, ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് ശേഷം കുളത്തിൽ മുങ്ങി മരിച്ച നിലയിലാണ് ദീപേഷിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. അത്യാവശ്യം നന്നായി നീന്താൻ അറിയുന്ന ഒരാളായിരുന്നു ദീപേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ദിസ പറയുന്നത്.
ഉം. ഉം.
എന്നിട്ടും ഇയാൾ മുങ്ങി മരിച്ചു. വലയിൽ കാല് കുടുങ്ങി. ജലാശയത്തിൽ നീന്തുന്നതിനിടെ വലയിൽ കാല് കുടുങ്ങി ഇയാൾ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിലേക്കുള്ള കാര്യങ്ങൾ, അത് ഒരു കേസ്. രണ്ടാമത്തെ കേസ് ദുബായിൽ നടന്ന രണ്ട് മരണങ്ങളാണ്. ബത്തേരി സ്വദേശിയായ ഒരു യുവാവിൻ്റെ മരണവും പിന്നീട് എറണാകുളം സ്വദേശിയായ ഒരു യുവതിയുടെ മരണവും. ഈ ബത്തേരി സ്വദേശിയായ യുവാവ് ഈ ഷൈബിൻ അഷ്റഫിൻ്റെ പങ്കാളിയായിരുന്നു, ബിസിനസ് പങ്കാളിയായിരുന്നു. ബിസിനസ് പങ്കാളിയായിരുന്ന ഈ യുവാവിനെ ഇയാളുമായിട്ടുള്ള ബന്ധം ബന്ധം പിരിയാനുള്ള കാരണം ഈ യുവാവിൻ്റെ ഭാര്യയുമായിട്ട് ഷൈബിൻ അഷ്റഫിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു അത്രേ. അങ്ങനെ ആ ബന്ധം ഇരുവരും അറിയുകയും പിന്നീടുണ്ടായ തർക്കങ്ങളും കയ്യാങ്കളിയും ഒക്കെയാണ് പിന്നീട് ഇയാളുടെ മരണത്തിൽ കലാശിച്ചതെന്നാണ് പറയപ്പെടുന്നത്. മരണത്തിൽ കലാശിച്ചു എന്ന് പറയുമ്പോൾ ഇയാൾ ദുബായിലെ വാഹനത്തിനുള്ളിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആൾ തന്നെ പറയുന്നത്, നൗഷാദ് എന്നാണ് അയാളുടെ പേര്, ആൾ പറയുന്നത് ഷൈബിന് വേണ്ടി ദുബായിൽ അത്തരമൊരു കൊല നടപ്പിലാക്കിയത് ഞാനാണ് എന്നാണ്.
ഉം.
അപ്പോൾ തന്നെ ആ രണ്ട് കേസുകൾ ഇപ്പോഴും സി ബി ഐ അന്വേഷണത്തിൻ്റെ പരിധിയിലാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഷാബാസ് ഷെരീഫിൻ്റെ മരണം അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു. അതിന് പിന്നിൽ എന്തായാലും ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കുക എന്ന് പറയുന്നത് നിസ്സാരമല്ല. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായിട്ട് വിലയിരുത്തിയാണ് ഇത്രയും.
ഉം. ഒരു കേസാണ്. അന്ന് വളരെ വാർത്താ പ്രാധാന്യം നേടുകയും പ്രമാദമായൊരു കേസായിരുന്നു അത്.
അതെ, ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഷൈബിൻ അഷ്റഫ് വീട്ടിലെ ആ ഷാബാസ് ഷെരീഫിൻ്റെ മൃതദേഹങ്ങൾ അറുത്തു മുറിച്ച് മാറ്റിയ ശുചിമുറിയിലെ ടൈലുകൾ വരെ നീക്കം ചെയ്ത് പുതിയതിട്ടു.
ഉം. ഇയാളും ഇയാളുടെ ഭാര്യയും കേസിലെ പ്രതിയാണ്.
ഭാര്യ അസ്ന എന്നാണെന്ന് തോന്നുന്നു എന്ന് ആണെന്ന് തോന്നുന്നു.
ഉം. അവരുടെ പേര് ഫസ്ന. ഫസ്ന.
ആ ഇരുവരും പ്രതികളാണ്. പന്ത്രണ്ടോളം പതിനഞ്ചോളം പ്രതികളുണ്ട്. അതിൽ മൂന്ന് പേരെ ഇപ്പോഴും കിട്ടാണ്ടെന്നാണ് പറയപ്പെടുന്നത്. പതിനഞ്ച് പ്രതികളുണ്ട്. ഏകദേശം എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് പേജുകളുള്ള കുറ്റകൃത്യമാണ്. Nilambur first class J F M ആണ് ഈ വിധി പറയുന്നത്. എന്തായാലും നാളെയാണ് വിധി.
സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ക്രൂരതയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ,
എന്തായാലും ഇയാളുടെ പശ്ചാത്തലം വെറുമൊരു ഓട്ടോ തൊഴിലാളി, ലോറിയിലെ ക്ലീനറായിരുന്ന ഷൈബിൻ അഷ്റഫ് എന്ന പ്രാരാബ്ധക്കാരൻ എങ്ങനെയാണ് ദുബായിലെത്തി അതിസമ്പന്നനായി തിരിച്ചെത്തുന്നത്, അതിന് പിന്നിലെ ഇടപാടുകളിൽ കള്ളക്കടത്തടക്കമുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടോ എന്നടക്കം സി ബി ഐ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ആ കുറ്റകൃത്യങ്ങളുടെ ചുരുളും ഏകദേശം ഏതാനും നാളുകൾക്കുള്ളിൽ അഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഓക്കെ.